സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാൻസ് നോക്കാം അറുപത്തൊന്ന് എൺപത് പത്തൊമ്പത് പൂജ്യം എട്ടായി അയ്യായിരം വന്നു അറുപത് എൺപത്തൊന്നായി ആയിരം ഒന്ന് മുപ്പത്തഞ്ച് അറുപത്തൊന്ന് അമ്പത്തൊന്ന് തൊണ്ണൂറ്റി മൂന്നായി രണ്ടായിരമൂന്നും മുപ്പത്തൊന്ന് അമ്പത്തി ആറായി ആയിരമൂന്നും തൊണ്ണൂറ് അറുപത്തേഴ് അറുപത്തൊമ്പത് എഴുപതായി ആയിരമൂന്ന് അറുപത്തെട്ട് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ടായി അഞ്ഞൂറൊന്ന് പൂജ്യം ഒമ്പത് അൻപത്തി ആറ് അറുപത് അമ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന് എഴുപത്തിരണ്ട് തൊണ്ണൂറ് പൂജ്യം എട്ട് എൺപത്തി ആറായി അഞ്ഞൂറൊന്നും ഇരുപത്തഞ്ച് മുപ്പത്താറ് അറുപത്തിരണ്ട് മുപ്പത്തഞ്ചായി അഞ്ഞൂറൊന്ന് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റാറ് അറുപത്തഞ്ച് അറുപത്തിനാലായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് എഴുപത്തൊമ്പത് അറുപത്തഞ്ചായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകളും നിങ്ങൾക്കുന്ന ബിരിമിറ്റ് അഭിനേദനകൾ പ്രൈസ് പ്രൈസ് കണ്ടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോക്കയിലെ ചാൻസ് സമ്പ്രദികൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീ ശക്തി പാർട്ട് ടുവിലെ ചാൻസ് നമ്പർ ഏതെക്കഡ് ഓൺലൈൻ നമ്പർ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ഏകഡി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നമ്പർ പതിനാറ് മുപ്പത്തി മൂന്ന് എൺപത്തെട്ട് അറുപത്തൊന്ന് മുപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇരുപത് അമ്പത്തെട്ട് എൺപത്തി ആറ് അടുത്ത ചാൻസ് നമ്പർ പറഞ്ഞു എഴുപത്തിനാല് തൊണ്ണൂറ് അമ്പത്തൊന്ന് അമ്പത്തി ആറ് തൊണ്ണൂറ്റെട്ട് അമ്പത്തേഴ് പതിനാല് അൻപത് നാൽപ്പത് ഇരുപത്തൊന്ന് എന്നീ ചാൻസ് സംബനകളാണ് സ്ത്രീശക്തി പാർട്ട് ടുവിലെ ചാൻസ് അവരുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീട് ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലാക്ക് ചെയ്യുക Subscribe to our channel. Subscribe to our Subscribe to